പ്രതിസന്ധികളെ അതിജീവിച്ചും കല്ലുമ്മക്കായ കൃഷിയിൽ വിജയം കൊയ്ത് ഏഴോം പഞ്ചായത്ത് കോട്ടക്കീലിലെ വനിതാ കൂട്ടായ്മ. കുടുംബശ്രീ യൂണിറ്റുകൾ ചേർന്ന് നടത്തിയ കൃഷി വിളവെടുത്തു.
കാലാവസ്ഥാ വ്യതിയാനവും പുഴയിൽ ചെളി നിറഞ്ഞതും കല്ലുമ്മക്കായ കൃഷിക്ക് ഏറെ വെല്ലുവിളികൾ സൃഷ്ടിച്ചുവെങ്കിലും കല്ലുമ്മക്കായ കൃഷിയിൽ നിന്ന് പിന്മാറാൻ ഏഴോത്തെ വനിതകൾ തയ്യാറായില്ല. സ്വര, ഹരിതശ്രീ തുടങ്ങി പതിമൂന്ന് ജെ എൽ ജി ഗ്രൂപ്പുകളാണ് പഴയങ്ങാടി പട്ടുവം പുഴയിൽ കല്ലുമ്മക്കായ കൃഷിയിറക്കിയത്. ജനുവരിയിൽ വിത്തിറക്കി നാലു മാസങ്ങൾക്കു ശേഷം വിളവെടുത്തു. ഫിഷറീസ് വകുപ്പിന്റെ സബ്സിഡിയും ഏഴോം പഞ്ചായത്തിന്റെ സഹായവും ലഭിച്ചിട്ടുണ്ട്. മുളങ്കമ്പുകൾ വെള്ളത്തിൽ താഴ്ത്തി വിത്തുകൾ കമ്പയിൽ കോർത്ത് ഞാത്തുകെട്ടിയാണ് കൃഷിരീതി. കഴിഞ്ഞ പതിനഞ്ചു വർഷത്തോളമായി ഇവർ കല്ലുമ്മക്കായ കൃഷിയിറക്കുന്നുണ്ട്. സ്വര ജെ എൽ ജി ഗ്രൂപ്പിന് ഒ ശോഭനയും ഹരിതശ്രീ ഗ്രൂപ്പിന് വി ബീനയുമാണ് നേതൃത്വം നൽകുന്നത്. ചൂടുകൂടിയതും മറ്റു കാലാവസ്ഥയും കൃഷിയെ സാരമായി ബാധിക്കുന്നുവെന്ന് ഇവർ പറയുന്നു.
രീതി എന്ന് പറഞ്ഞാല് നമ്മള് മുള വളപട്ടണത്തുനിന്നാണ് നമ്മള് ലോറിക്ക് മുള കൊണ്ടുവരുന്നത്. മുള കൊണ്ടുവന്ന് പിന്നെ ആണുങ്ങളെ ആക്കിയിട്ട് കുഴിച്ചിട്ടു. എന്നിട്ട് അതിനെ മുറിയത്തിൽ പടങ്ങ് കെട്ടി. അത് വെച്ച പിന്നെ വിത്തിറക്കി. കോഴിക്കോട് നിന്ന്, മലപ്പുറത്തുനിന്ന്, പിന്നെ ഇങ്ങ് കാസർഗോഡ് നിന്നെല്ലാം വിത്ത് കൊണ്ട് തരുന്നു. അത് കൊണ്ടുവന്ന് നമ്മളിവിടെ വന്ന് കമ്പ വാങ്ങി, കോട്ടൺ തുണി വാങ്ങി. കോട്ടൺ തുണിക്ക് ഒരു നൂറ് മീറ്റർ കോട്ടൺ തുണിക്ക് നൂറ്റി നാൽപ്പത് ഉറുപ്പ്യാന്ന് അവർ മേടിക്കുന്നത്. അതുപോലെ കമ്പക്ക് ഒരു മീറ്ററിന് എട്ട് ഉറുപ്പ്യ. പിന്നെ സൂചി, നൂല്, സാധനമെല്ലാം വേണം. അത് കൊണ്ടുവന്ന് ആദ്യം പിന്നെ കോട്ടൺ തുണി നിലത്ത് വിരിച്ചു, അതിന്റെ മേലെ കമ്പ വെച്ചു, അതിന്റെ മേലെ വിത്തിട്ടിട്ട് രണ്ട് തലയും കൂടെ കൂട്ടി തുന്നി. എന്നിട്ട് ഈ കമ്പേന്റെ നടുക്കേ കൂടെ ഒരു പ്ലാസ്റ്റിക് കയറ് കുറച്ച് നീളത്തിൽ ഇടണം. അതാ നമ്മൾ ആടെ കെട്ടുന്നത്. അത് കെട്ടി ജനുവരിയിൽ നമ്മൾ വിത്തിട്ടു. ജനുവരിയിൽ വിത്തിട്ടിട്ട് നാല് മാസമാകുമ്പോൾ നമ്മൾ വിളവെടുത്തു. ഇനി ജൂണ് ജൂണിലൊന്നും നിൽക്കാൻ പറ്റില്ല. മെയ് ലാസ്റ്റിലാകുമ്പോഴേക്ക് എടുത്തിട്ടില്ലെങ്കിൽ വിഷമം. രണ്ട് മഴ കൂട്ടി പെയ്താൽ പിന്നെ ഇത് ചത്തുപോകും. നല്ല വെള്ളടിയിൽ വന്നാൽ കായ ഉളക്കും. അതുകൊണ്ട് മെയ് ലാസ്റ്റ് ആവാൻ നിൽക്കല്ല, അതിനിടക്കന്നെ നമ്മളെടുത്ത് തീർക്കുമെന്ന്.
കല്ലുമ്മക്കായ വിളവെടുത്തു കഴിഞ്ഞാലും ഇവരുടെ അധ്വാനം വേണം. വൃത്തിയാക്കിയെടുക്കുന്ന കല്ലുമ്മക്കായ മിതമായ നിരക്കിലാണ് വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. നിലവിൽ ആവശ്യക്കാരുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമായി വന്നാൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കും. ഇനി അടുത്ത വർഷം കൃഷിയിറക്കുവാനുള്ള കാത്തിരിപ്പിലാണിവർ. Network news, Pazhayangadi.